Bigg Boss Malayalam season സിക്സിന്റെ ഈ ആഴ്ചത്തെ വാശിയേറിയ പോരാട്ടമൊക്കെ നാളെ രാത്രി കൊണ്ട് അവസാനിക്കുന്നതായിരിക്കും. എന്തൊക്കെയുള്ളൂ ഇന്നത്തെ ഇന്ന് രാത്രി, അതായത് വ്യാഴാഴ്ച രാത്രി പത്ത് മുപ്പത് വരെ ഞെട്ടിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ട് വോട്ടിംഗ് റിസൾട്ടുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓരോ മണിക്കൂറിലും വോട്ടിംഗ് മാറി മറിയുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് പലരുടെ തകർച്ച ഉയർച്ച ഈ ഒരു നിമിഷം ശ്രദ്ധേയമാണ്. നിലവിൽ നോക്കുകയാണെങ്കിൽ പത്ത് മുപ്പത് വരെ നോക്കുകയാണെങ്കിൽ ഒന്നാം സ്ഥാനത്ത് അഭിഷേകിന്റെ മുന്നേറ്റം തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത്തിനാല് വോട്ട് തുടരുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ജിന്റോനെ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഒരു ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടുമായിട്ട് ജിൻഡോ അഭിഷേകിന്റെ തൊട്ട് പുറകെ തന്നെയുണ്ട്. ഏത് നിമിഷം വേണമെങ്കിലും ഒരു അട്ടിമറി നടക്കാൻ സാധ്യതയുണ്ട്. മൂന്നാം സ്ഥാനത്ത് ഋഷിയുടെ തേരോട്ടം തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി അറുപത്തെട്ട് വോട്ട് സ്വന്തമാക്കിയപ്പോൾ നാലാം സ്ഥാനത്താണ് ഈ ഒരു നിമിഷം നമുക്ക് കാണാൻ സാധിക്കുന്നത് ശ്രീതുവിനെ. ഈ ഒരു വോട്ടിംഗ് തുടങ്ങിയ മുതൽ ശ്രീതു നാലാം സ്ഥാനത്ത് സേഫ് സോണിൽ തന്നെയാണ്. ഒരു ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്ന് വോട്ട് നേടിയപ്പോൾ അഞ്ചാം സ്ഥാനത്ത് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുക നോറയെ തന്നെയാണ്. ഒരു ലക്ഷത്തി മുപ്പത്തോരായിരത്തി മുന്നൂറ്റി എൺപത്തി ആറ് വോട്ടാണ് നോറ ഈ ഒരു സമയം വരെ സ്വന്തമാക്കിയപ്പോൾ ആറാം സ്ഥാനത്ത് ശരണ്യയുടെ മുന്നേറ്റം തന്നെയാണ്. ഒരു ലക്ഷത്തി ഇരുപത്തി എണ്ണായിരത്തി നാനൂറ്റി മുപ്പത്തി ഏഴ് വോട്ടോട്ട് ഭേദപ്പെട്ട ഒരു നിലയിലാണ് ശരണ്യ മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ ഏ- ഏഴാം സ്ഥാനത്ത് ഈ ഒരു നിമിഷം നമുക്ക് കാണാൻ സാധിക്കുന്നത് അൻസിബേനെ തന്നെയാണ്. അൻസിബ ഒരു ലക്ഷത്തി പതിനേഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ എട്ടാം സ്ഥാനത്ത് ശ്രീരേഖ ചേച്ചി തന്നെയാണ്. ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് വോട്ടാണ് ശ്രീരേഖ ചേച്ചി ഈ ഒരു നിമിഷം വരെ സ്വന്തമാക്കി. എന്തൊക്കെയാണ് ശ്രീരേഖ ചേച്ചിയുടെ ഒരു മുന്നേറ്റം തന്നെയാണ് വോട്ടിംഗ് അവസാനിക്കാറായപ്പോൾ നമുക്ക് കണ്ടുകൊണ്ടിരിക്കുക. എന്തൊക്കെയുള്ള അൻസിബയ്ക്ക് കാര്യമായിട്ടുള്ള ചലനങ്ങളൊന്നും ഉണ്ടാക്കാനും സാധിച്ചിട്ടില്ല. ഒരുപക്ഷെ ഒരു അട്ടിമറി മുന്നേറ്റം ശ്രീരേഖ ചേച്ചി നടത്താനുള്ള സാധ്യതയുണ്ട്. നിലവിൽ നമുക്ക് ഒമ്പതാം സ്ഥാനത്ത് കാണാൻ സാധിക്കാൻ ജാൻമണിയെ തന്നെയാണ്. ഈ ഒരു മണിക്കൂറിലും തൊണ്ണൂറ്റൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് വോട്ട് നേടി ജാൻമണി മുൻപോട്ട് വരാനുള്ള ശ്രമമൊക്കെ നടത്തുന്നുണ്ട്. എന്തൊക്കെയാണ് നാളെ വോട്ടിംഗ് അവസാനിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ വോട്ട് രേഖപ്പെടുത്തിയ ഹോട്ട്സ്റ്റാർ ഇപ്പോൾ ഇന്നത്തെ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. പന്ത്രണ്ട് മണിയോടുകൂടി ഇന്നത്തെ വോട്ടിംഗ് ക്ലോസ് ചെയ്യുന്നതായിരിക്കും. അപ്പം ഒരു മണിക്കൂറിൽ ഏറ്റവും കൂടുതൽ വോട്ടിംഗ് റിസൾട്ട് ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥിയാരെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.